പാതിവഴിയിൽ ഓവർ കട്ട് വിളിക്കപ്പെട്ട ലെഗ് ബ്രേക്കുകൾ. ഗോരഖ്പൂരിൽ നിന്നൊരു പത്തൊൻപതുകാരൻ ലെഗ് സ്പിന്നർ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറുന്നു എന്ന വാർത്ത ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികളെ ഒട്ടും അത്ഭുതപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, വെസ്റ്റ് ഇൻഡീസിനോട് പരമ്പര അടിയറ വയ്ക്കാനുള്ള ഒഴിവ് കഴിവുകൾക്കുള്ള ബലിമൃഗമാകും ആ ബാലൻ എന്നുവരെ ക്രിക്കറ്റ് പണ്ഡിതർ വിലയിരുത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി പതിനഞ്ചിന് ആരംഭിച്ച ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് നാലാം ടെസ്റ്റിൽ നരേന്ദ്ര ദീപ്ചന്ദ് ഹിർവാനി എന്ന കൗമാരം വിട്ടുമാറാത്ത പയ്യൻ ലെഗ് സ്പിന്നറായി അരങ്ങേറ്റം കുറിച്ചു. നാല് മത്സരങ്ങളുടെ പരമ്പര ഒന്നേ പൂജ്യത്തിന് പിന്നിൽ ആയിരുന്നതിനാൽ ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇന്ത്യക്ക് ആ മത്സരം. ചെന്നൈയിലെ ചെപ്പോക്ക് മൈതാനത്തിന്റെ പന്ത് കുത്തിത്തിരിയുന്ന പിച്ചിൽ പേരുകേട്ട വെസ്റ്റ് ഇന്ത്യൻ ബാറ്റർമാരെ തന്റെ ലെഗ് സ്പിൻ മാന്ത്രികതയിൽ വട്ടം കറക്കിയ ബാലചന്ദ്ര മേനോൻ സ്റ്റൈൽ തലക്കെട്ടും കണ്ണാടിയും ധരിച്ചൊരാ ബാലൻ ആദ്യ ഇന്നിംഗ്സിൽ എട്ട് വിക്കറ്റുകൾ സ്വന്തം പേരിൽ കുറിച്ചു. നാനൂറ്റി പതിനാറ് റൺസിന്റെ വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സിൽ ഇറങ്ങിയ കരീബിയൻ പടയുടെ നെഞ്ചകം പിളർന്ന പന്തുകൾ ഒരിക്കൽ കൂടി വെസ്റ്റ് ഇന്ത്യൻ ബാറ്റർമാർക്ക് എട്ടിന്റെ പണി നൽകി. അങ്ങനെ ആദ്യ മത്സരത്തിൽ പതിനാറ് വിക്കറ്റ് എന്ന അപൂർവ നേട്ടം കൊയ്യുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ഖ്യാതിയോടെ നരേന്ദ്ര ഹിർവാനി രാജകീയമായി ഇന്ത്യൻ ക്രിക്കറ്റിൽ അരങ്ങേറി. എന്നാൽ ഇന്ത്യൻ പിച്ചുകളിൽ കാട്ടിയ അത്ഭുതത്തിന്റെ നിഴൽ പോലും വിദേശ പിച്ചുകളിൽ നരേന്ദ്ര ഹിർവാനിക്ക് കാട്ടാൻ കഴിയാഞ്ഞതിനാലും അനിൽ കുംബ്ലെ എന്ന താരത്തിന്റെ ഉദയവന്മയിലും കേവലം പതിനേഴ് ടെസ്റ്റുകളിൽ നിന്നും അറുപത്തിയാറ് വിക്കറ്റും പതിനെട്ട് ഏകദിന മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിമൂന്ന് വിക്കറ്റുമായും ആ കരിയർ പാതി വഴിയിൽ ഓവർ കട്ട് വിളിച്ച് അവസാനിപ്പിച്ച ഓവർ പോലെ രാജ്യാന്തര മത്സരങ്ങളുടെ പവലിയനിലേക്ക് മടങ്ങി. എന്നാൽ ഫസ്റ്റ് ക്ലാസ് റെക്കോർഡുകളിൽ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വിക്കറ്റ് എന്ന മികച്ച നേട്ടവുമായി ഹിർവാനിയുടെ ജീവിതം ക്രിക്കറ്റിന്റെ കറയില്ലാത്ത കഥ പോലെ കുറിക്കപ്പെട്ടിരിക്കുന്നു.